Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ 5 സെൻറ്റ് സ്ഥലത്ത് 1300 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിലെ പുതിയൊരു വീട്, അതിന്റെ ഒരു വീഡിയോ മാറ്റി വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൊന്നൂക്കര എന്ന സ്ഥലത്താണ്. 5 സെൻറ്റ് സ്ഥലം, 1300 square feet, മൂന്ന് bedroom, hall, kitchen, work area, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറാണ്. ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് 700 മീറ്റർ ദൂരമാണുള്ളത്. തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്നും 13 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഈ 5 സെൻറ്റ് സ്ഥലം, 1300 സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം അറ്റാച്ചുള്ള വീടിന്റെ വില എന്ന് പറയുന്നത് 38.5 ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയൊരു മാറ്റം വരും. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം ഈ പുതിയ വീടുകൾ സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നല്ല റെസിഡൻസ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 2018-ൽ വെള്ളം കയറില്ല. അടുത്ത അമ്പലം, പള്ളി, സ്കൂള്, ആരാധനകൾ എല്ലാം തന്നെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഡെൽടെക്കിന്റെ ചെറിയ ചെറിയ വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും.
മലയാളം ചാനൽ.com ഇപ്പോൾ എല്ലാ പ്രീമിയം മെമ്പേഴ്സിനും.